കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ശ്രേഷ്ഠ കാതോലിക്ക വാഴ്ച ചടങ്ങിൽ പങ്കെടുക്കാൻ സർക്കാർ പ്രതിനിധികൾ പോകുന്നത് ഹൈക്കോടതി ചോദ്യം ചെയ്തു. രാജ്യത്തിന്റെ നിയമത്തിനും ഭാരതത്തിലെ പരമോന്നത നീതിപീഠത്തിന്റെ വിധികളെയും മറികടന്ന് വിദേശ രാജ്യത്ത് പോയി ബദൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഐക്യദാർഢ്യം പുലർത്തുവാൻ സർക്കാർ ചെലവിൽ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ നീങ്ങുന്നതിനെയാണ് ഹൈക്കോടതി ചോദ്യം ചെയ്തത്. കേരള സർക്കാർ പ്രതിനിധികൾ പങ്കെടുക്കുന്നതിനെതിരെ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇടപെട്ടത്. മലങ്കരയിൽ കലാപക്കൊടി നിലനിർത്തുവാൻ ഭിന്നിപ്പ് മുതലാക്കുവാൻ jacobaya വിഭാഗത്തിന്റെ അനധികൃത കാതോലിക്ക വാഴ്ച ലെബനോനിൽ നടക്കുമ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്ന മന്ത്രി രാജീവും കൂട്ടരും ചെലവാക്കുന്നത് പൊതുജനത്തിന്റെ പണമാണ്. ജനത്തിന്റെ പണം ഉപയോഗിച്ച് സുപ്രീം കോടതി നിരോധിച്ച സമാന്തര ഭരണം വീണ്ടും മലങ്കര സഭയിൽ ഉണ്ടാക്കുവാനുള്ള പാത്രിയാർക്കീസിന്റെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുന്നത് മന്ത്രി രാജീവിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘമാണ് ലെബനോനിലേക്ക് പോകുന്നത്. സർക്കാർ ചിലവിൽ പോകുന്നതിനെ ചോദ്യം ചെയ്ത് നൽകിയ പൊതുതാൽപര്യ ഹർജി വ്യാഴാഴ്ച പരിഗണിക്കും.